നമസ്കാരം. ഈ കാണുന്ന തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ അരലക്ഷത്തോളം വരുന്ന ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി Narendra Modi. അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിച്ചത്. Narendra Modi സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടും ഇടത് വലത് മുന്നണികളെ നിശിതമായി വിമർശിച്ചുകൊണ്ടുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗം. അതായത് ഏതൊക്കെ മേഖലകളിലാണ് താൻ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്, മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്, ആ മേഖലകളിൽ മൂന്നാം ടേമിൽ എന്താണ് ചെയ്യാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്, ഇതാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗം. അതായത് സമ്പദ് വ്യവസ്ഥ, അത് Narendra Modi സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ സമ്പദ് വ്യവസ്ഥ ലോകത്തിൽ 10ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ ലോകത്തിൽ 5ാം സ്ഥാനത്താണ് ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ. അത് മൂന്നാം വരവിൽ മൂന്നാം സ്ഥാനത്തേക്കാകും എന്ന ഉറപ്പാണ് അദ്ദേഹം നൽകിയത്. മാത്രമല്ല, രാജ്യസുരക്ഷയും അഴിമതിയും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. അതായത് ഇനി ഈ രാജ്യത്ത് അഴിമതി ചെയ്യുന്നവർ പല പ്രാവശ്യം ആലോചിക്കേണ്ടി വരും, അഴിമതിക്കെതിരായ യുദ്ധം തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വച്ചത്. അതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഗ്യാരണ്ടി. അതായത് ഈ രാജ്യത്തെ 22 കോടി ജനങ്ങളെ ഈ Narendra Modi സർക്കാർ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്തിച്ചു. അത് വരും വർഷങ്ങളിൽ, അതായത് മൂന്നാം ടേമിലും ഇനിയും കോടിക്കണക്കിന് ജനങ്ങളെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്തിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രസംഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചുള്ള പരാമർശം. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം അത് കുത്തഴിഞ്ഞതാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ആ മേഖലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ശക്തമായി ഉണ്ടാകുമെന്ന സൂചന അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുണ്ട്. അതുകൂടാതെ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ വേഗം അത് വർദ്ധിപ്പിക്കും. സെമി കണ്ടക്ടർ, അതുപോലെ തന്നെ ഹൈഡ്രജൻ മേഖലകളിലൊക്കെ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ രാജ്യം ശ്രമിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് തൻ്റെ ട്രാക്ക് റെക്കോർഡ്, അതായത് ഇടത് വലത് മുന്നണികളെ നിശിതമായി വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ രണ്ടാം ഭാഗം കടന്നുപോയത്. അഴിമതിയുടെ കാര്യത്തിൽ അത് LDFും UDFും ഒരുപോലെ തന്നെയാണ്. LDFിൻ്റെ അഴിമതികൾ UDF തുറന്നു കാട്ടുമ്പോൾ UDFിൻ്റെ മുൻകാല സർക്കാരുകൾ ചെയ്ത അഴിമതികൾ കൊണ്ട് പ്രതിരോധിക്കുകയാണ് LDF എന്ന കാര്യമാണ് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു വെച്ചത്. മാത്രമല്ല, ഈ കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരണം നടത്തുകയാണ്. സർക്കാരുകൾ മാറുന്നുണ്ട്, മുന്നണികൾ മാറുന്നുണ്ട്, പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ മാറ്റമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ്, ഈ വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഈ കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ മാറുന്ന തിരഞ്ഞെടുപ്പായിരിക്കണം എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞു വെച്ചു. അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്തും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് നമ്മുടെ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ മുദ്രാവാക്യം എന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സർക്കാരാണ് ദില്ലിയിൽ അധികാരത്തിലുള്ളത് എന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. അതായത് ഈ വിദേശത്ത് കുടുങ്ങിപ്പോയ യുദ്ധസമാനമായ സാഹചര്യങ്ങളിലൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ച ഇന്ത്യക്കാരെ രക്ഷിച്ചു കൊണ്ടുവരുന്നതിലായാലും അതുപോലെ തന്നെ മുത്തലാഖ് പോലുള്ള ഇന്ത്യൻ സാഹചര്യങ്ങളിലും മുത്തലാഖ് പോലുള്ള വലിയ പ്രതിസന്ധികളിൽ പെട്ടുഴലുന്ന ജനങ്ങളെ രക്ഷിക്കുന്നതിലായാലും അവിടെ ജാതിയോ മറ്റ് ഏതെങ്കിലും മതമോ മറ്റേതെങ്കിലും രീതിയിലുള്ള വിവേചനമോ സർക്കാരിൻ്റെ മാനദണ്ഡങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഈ കോടിക്കണക്കിന് ഇന്ത്യക്കാർ എന്നത് മാത്രമായിരുന്നു സർക്കാരിൻ്റെ മാനദണ്ഡം എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇങ്ങനെ ഇടത് വലത് മുന്നണികളെ നിശിതമായി വിമർശിച്ചുകൊണ്ടും അതുപോലെ തന്നെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുമുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടത്തിയത്. ഇന്ന് രാവിലെ അദ്ദേഹം 10:30 10:50 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അദ്ദേഹം വിമാനമിറങ്ങിയത്. തുടർന്ന് VSSCയിൽ നടന്ന ഒരു പ്രത്യേക ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഔദ്യോഗികമായ പരിപാടി. തുടർന്നാണ് ഈ 1.5 ലക്ഷം പേർ പങ്കെടുത്ത വലിയ മഹാറാലി അദ്ദേഹം അഭിസംബോധന ചെയ്ത് കടന്നുപോയത്. ഇനി അദ്ദേഹം കേരളത്തിലെ പരിപാടികൾക്ക് ശേഷം തമിഴ്നാട്ടിലേക്ക് യാത്ര തിരിക്കും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി, Tatwamayi News.